ഇപ്പൊ കേജ്രിവാൾ ഡൽഹിയിലത്തെ മുൻ മുഖ്യമന്ത്രി ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയല്ലോ. അങ്ങനെ പുറത്തിറങ്ങിയതിന് ശേഷം ഇത്രയും ദിവസം മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു, നനഞ്ഞ പൂച്ചനെ പോലെ. ഇപ്പൊ മൂപ്പര് വീണ്ടും പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്, ഒച്ചയും ബഹളമൊക്കെ കൂട്ടിയിട്ട്. അപ്പൊ ഞാൻ തന്നെ അത്ഭുതപ്പെട്ട്, ഇയാൾക്ക് ഈ ധൈര്യം ഇവിടുന്ന് കിട്ടി? കാരണം ഭീഷണിയൊക്കെ പെടുത്തിയിട്ടാണല്ലോ ജയിലിൽ നിന്ന് വിട്ടത്, മിണ്ടിപ്പോകരുത് പറഞ്ഞിട്ട്. അപ്പോൾ നോക്കുമ്പോൾ ഈ കെജ്രിവാൾ പറയുന്ന കാര്യങ്ങൾ, ഒന്ന്, ഗുജറാത്തിൽ മയക്കുമരുന്ന് എവിടെ നിന്ന് വരുന്നു; രണ്ട്, അദാനി അംബാനിമാർ എങ്ങനെ പണം പിടുങ്ങുന്നു; മൂന്ന്, ഈ വോട്ടിംഗ് മെഷീനിൽ എങ്ങനെ തട്ടിപ്പ് നടക്കുന്നു. ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് മൂപ്പര് രംഗപ്രവേശനം ചെയ്തു. ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു, ഏഹ് ഇ വി എമ്മിനെ കുറിച്ചൊക്കെ പറയാൻ സമ്മതിക്കോ? നോക്കുമ്പോൾ എന്താണ് മുഴുവൻ സംഗതി ഞാൻ കേട്ടു. കേട്ടപ്പോൾ തന്നെ എനിക്ക് കാര്യങ്ങൾ പിടികെട്ടി. അതായത് കെജ്രിവാളും ഇപ്പൊ ജയിലിലേക്ക് വീണ്ടും പോകാൻ ആഗ്രഹമില്ലാത്തത് കൊണ്ട് തന്നെ ഈ ബി ജെ പിയുടെ ബി ടീമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. മൂപ്പര് പറയുന്നത് ഈ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് നടക്കുന്നത് വേറെ രീതിയിലാണ്. എന്നുവെച്ചാൽ ഈ ഇ വി എമ്മിനെ സുരക്ഷിതമായി ഇരുത്താനുള്ള പരിപാടിയാണ്. ഇ വി എമ്മിൽ ജനങ്ങൾക്കുള്ള സംശയം ഇല്ലാതാക്കിയിട്ട് വേറെ റൂട്ട് മാറ്റി വിടാനുള്ള പ്രയത്നമാണ് കെജ്രിവാൾ ഉൾപ്പെടെയുള്ള ആൾക്കാർ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഇലക്ഷൻ കമ്മീഷൻ ഈ ഒരു മെഷീൻ മാറ്റാത്തത്. അതവരൊരിക്കലും മാറ്റൂല്ല. അപ്പോൾ അത് ഒന്നുകൂടി ഊട്ടി ഉറപ്പിക്കുകയാണ് ഇതുപോലത്തെ ആൾക്കാർ, കെജ്രിവാളിനെ പോലത്തെ ആൾക്കാർ ചെയ്യുന്നത്. എന്തായാലും അതിനു മുമ്പ് ഭാനു പ്രതാപ് സിംഗ് എന്ന് പറയുന്ന നിങ്ങളൊക്കെ അറിയുന്ന സുപ്രീം കോടതി അഭിഭാഷകനായിട്ടുള്ള ആ ഒരു വ്യക്തി സംസാരിക്കുന്നത് കേട്ടു നോക്കി.
दिक्कत ये नहीं है कि ये धांधली हुई है, ये तो दिक्कत है ही। इससे बड़ी दिक्कत है कि जो नकारा विपक्ष है, मैं यही शब्द कर रहा हूं यूज, जो नकारा विपक्ष है वो इन समस्याओं को लेकर उसके मुंह से एक शब्द नहीं निकला, एक भी शब्द। हरियाणा में पिट लिए तब भी ये शब्द नहीं निकला, और अब जब महाराष्ट्र में बुरी तरह से पिट गए हैं तब थोड़ी थोड़ी सी आवाज निकलनी शुरू हुई। लेकिन बावजूद उसके जिस आंदोलन की दरकार है, जिस आंदोलन की जरूरत है, उस आंदोलन के लिए तैयार नहीं है। एक इलेक्शन कमीशन जिसकी जिम्मेदारी है कि अनुच्छेद तीन सौ चौबीस के तहत देश में free fair and transparent election कराएगा, वो व्यक्ति चोरी और सीनाजोरी करते हुए जबरदस्ती बेईमानी कर रहा और कहीं किसी की बात मानने को तैयार नहीं है। एक प्रधानमंत्री का गुलाम होकर इस देश का जो चुनाव आयोग है, चुनाव आयुक्त है राजीव कुमार, इस देश के लोकतंत्र को तमाम खत्म कर रहा है। लोग चुप है, पार्टियां चुप है।
കണ്ടില്ലേ, ഇതാണ് ഭാനു പ്രതാപ് സിംഗിന് പറയാനുള്ളത്. അതായത് മൂപ്പര് പറയുന്നത് ഹരിയാനയിൽ കോൺഗ്രസ് അതിമാരകമായിട്ടാണ് തോറ്റത്, മൃഗീയ തോൽവിയാണ് കോൺഗ്രസ് പാർട്ടി ഏറ്റുവാങ്ങിയത്. പറയുമ്പോൾ അവിടെ കോൺഗ്രസ് തരംഗമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ സമയത്ത് ഒന്നും മിണ്ടിയില്ല. പിന്നെ മഹാരാഷ്ട്രയിലും അതുതന്നെ സംഭവിച്ചു. മഹാരാഷ്ട്രയിലും ഇന്ത്യ സഖ്യത്തിന്റെ ഒരു തരംഗമാണ് ഉണ്ടായിരുന്നത്. അവിടെയും ഭീകരമായ രീതിയിൽ തോറ്റു. ഇപ്പോഴാണ് കുറേശ്ശെ ശബ്ദം ഉണ്ടാക്കുന്നത്. ആ ശബ്ദം തന്നെ ഇപ്പോൾ കെട്ടടങ്ങി. ഇപ്പോൾ സത്യത്തിൽ വേണ്ടിയിരുന്നത് വലിയ ഒരു സമരമാണ്, വലിയൊരു പ്രതിഷേധമാണ്, ഇന്ത്യ ഒട്ടുക്കുമുള്ള ഒരു പ്രതിഷേധമാണ് വേണ്ടിയിരുന്നത് വോട്ടിംഗ് മെഷീനെതിരെ. പക്ഷെ ഒന്നും കാണുന്നില്ല. നമുക്ക് തന്നെ അറിയാം, ഖർഗെ പറഞ്ഞു വോട്ടിംഗ് മെഷീനെതിരെ വലിയൊരു ഇത് വേണം, ഒരു പ്രക്ഷോഭം വേണമെന്ന് പറഞ്ഞു. അതിനുശേഷം എന്താ ഉണ്ടായത്? ഒന്നും ഉണ്ടായില്ല. അതിനുശേഷം ഈ പറയുന്ന പ്രിയങ്കയും രാഹുൽ ഗാന്ധിയും പറഞ്ഞിട്ടുണ്ടാവും ഖർഗനോട്, അതൊന്നും പറയണ്ട, നമുക്ക് മോദി ഭരിക്കല്ലേ വേണ്ടത്, മോദി ഭരിക്കുന്നുണ്ടല്ലോ, ഭരിച്ചോട്ടെ പാവം, എന്തിനാണ് വെറുതെ ബാലറ്റ് പേപ്പർ എന്നൊക്കെ പറയുന്നത്? ബാലറ്റ് പേപ്പർ ആയി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഭരിക്കാൻ പറ്റൂലല്ലോ, നമ്മളുടെ ലക്ഷ്യം തന്നെ അവർ ഭരിക്കലല്ലേ എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. ഇപ്പോൾ പ്രക്ഷോഭമില്ല, ഒന്നുമില്ല, എല്ലാവരും കെട്ടടങ്ങി. എന്ന് മാത്രമല്ല, ഇനിയിപ്പോൾ ദാ ഈ ഡിസംബർ കഴിഞ്ഞാൽ ജനുവരി ഫെബ്രുവരി മാസത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒന്നര രണ്ട് മാസമേ ഉള്ളൂ. ഇത്രയും സമയം കഴിഞ്ഞാൽ ഡൽഹി തെരഞ്ഞെടുപ്പ് വരികയാണ്. ഒരു സംശയം വേണ്ട, അവിടെ മൊത്തത്തിൽ ഇതേപോലെ തന്നെ അടിച്ചു മാറ്റും ഫുള്ള് സീറ്റ്. ആരും ചോദിക്കാനും പറയാനും ആരുമില്ലല്ലോ, സുഖല്ലേ? ഇപ്പൊ അമിത്ഷായുടെ അളവ് എന്താണ്? ബി ജെ പി തരംഗം ഇല്ല, കോൺഗ്രസ് തരംഗമേ ഉള്ളൂ. അങ്ങനത്തെ സ്ഥലത്ത് പോലും മുഴുവൻ തട്ടിപ്പ് നടത്തി ഭരണം പിടിച്ചടക്കുക. കാരണം അമിത്ഷാക്ക് അറിയാം, രണ്ട് ദിവസം കൂറു കൂറു എന്ന് പറയും, മൂന്നാമത്തെ ദിവസം എല്ലാവരും അത് അംഗീകരിക്കും എന്ന് മൂപ്പർക്ക് നന്നായിട്ട് അറിയാം. അതാണല്ലോ മഹാരാഷ്ട്രയിൽ ഇപ്പോൾ സത്യപ്രതിജ്ഞ കഴിഞ്ഞു, അവിടെ ഇപ്പോൾ മുഖ്യമന്ത്രി ആയി വേറൊരാൾ, എന്തോ ഒരു പട്നിവാസോ കുട്നിവാസോ അങ്ങനെ ഒരാളായി. അപ്പൊ ഇത്രയുള്ള സംഗതി പറയുമ്പോൾ അവിടെ ഫുൾ തട്ടിപ്പ് കൊണ്ടാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് നടന്നത് എന്ന് വളരെ വ്യക്തമാണ്. എന്നിട്ട് അവിടെ ഇപ്പോൾ അധികാരത്തിൽ കയറി ആർക്കും ഒരു പരാതിയില്ല, എല്ലാവരും മൗനത്തിൽ ഇങ്ങനെ നടക്കുന്നു. അത് ഈ അമിത്ഷാക്കും മോദിക്കും അറിയാം. അതുകൊണ്ട് തന്നെ അവർ എല്ലാ സ്ഥലത്തും പറ്റിക്കും ഇനി. അപ്പൊ ഇനി വരുന്ന ഡൽഹിയിലും തീർച്ചയായിട്ടും അവർ അടിച്ചു മാറ്റും, ഫുള്ള് ഡൽഹി അവർ വിഴുങ്ങും. പറയുമ്പോൾ അവിടെ ഇപ്പോഴും ആപ്പ് തരംഗം തന്നെയാണുള്ളത്, എല്ലാവരും ആപ്പ് പാർട്ടിയുടെ കൂടെയാണ്. കാരണം അത്രയും നല്ല നല്ല കാര്യങ്ങൾ ആപ്പ് പാർട്ടി ചെയ്തിട്ടുണ്ട് അവിടെ. ഈ ബി ജെ പി, ഈ അമിത്ഷാ മോദിക്ക് എന്ത് നന്മയാണ് എവിടെയെങ്കിലും ചെയ്തിട്ടുള്ളത്? എവിടെയില്ല. എന്നാലും എല്ലാ സമയത്തും അവർക്ക് ഭൂരിപക്ഷം ഭൂരിപക്ഷം ഭൂരിപക്ഷം. അപ്പോൾ എന്നിട്ടും ആൾക്കാർക്ക് ഇതൊന്നും മനസ്സിലാവുന്നില്ലെങ്കിൽ മനസ്സിലാക്കി തരാനാണ് ഇപ്പോൾ മഹാരാഷ്ട്രയിലത്തെ തെരഞ്ഞെടുപ്പ് നടന്നത്. അവിടെ പോലും മൗനമാണെങ്കിൽ പിന്നെ ആർക്കും തന്നെ ഒന്നും ചെയ്യാൻ സാധ്യമല്ല. അതാണ് ഈ ഭാനു പ്രതാപ് സിംഗ് പറയുന്നത്. പിന്നെ മറ്റൊരു സംഭവം ഞാൻ പറഞ്ഞുതരാം, വളരെ സുപ്രധാനമായ ഒരു കാര്യമാണ്. അതിൽ തന്നെ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എത്ര വലിയ ചതിയന്മാരാണ് എന്നുള്ള കാര്യം. ഏതൊരു മക്കർവാടി പറഞ്ഞ സ്ഥലമുണ്ട് ഈ മഹാരാഷ്ട്രയിൽ. അവിടുത്തെ ജനങ്ങൾ, അവിടെ ചെറിയൊരു ഗ്രാമമാണ്, അവിടുത്തെ ജനങ്ങൾ നോക്കുമ്പോൾ അവിടെ രണ്ടായിരം വോട്ടാണ് ആകെ ഉള്ളത്. ആ രണ്ടായിരം വോട്ട് ചെയ്തു, എല്ലാവരും ചെയ്തപ്പോൾ രണ്ടായിരം വോട്ട് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. പക്ഷേ അവിടെ ജയിച്ചത് ബി ജെ പി സഖ്യത്തിന്റെ ആളാണ്. അതേസമയം കോൺഗ്രസ് സഖ്യത്തിന്റെ ആള് തോൽക്കുകയും ചെയ്തു. അപ്പൊ ഈ ജനങ്ങളോട് ചോദിക്കുന്നത്, ഈ കോൺഗ്രസ് സഖ്യത്തിന്റെ മത്സരാർത്ഥിണ്ടല്ലോ, അയാൾ എപ്പോഴും ഞങ്ങളെ എല്ലാ സമയത്തും സഹായിക്കുന്ന ആളാണ്, ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും ഇടപെട്ട് ഞങ്ങളുടെ എല്ലാ പരിഹാരവും നിർദ്ദേശിക്കുന്ന ആളാണ്. ഞങ്ങൾ രണ്ടായിരം വോട്ടർമാരേ ഉള്ളൂ, ഞങ്ങളെല്ലാവരും തന്നെ ഈ കോൺഗ്രസ് സഖ്യത്തിനാണ് വോട്ട് ചെയ്യുക. അങ്ങനത്തെ സ്ഥലത്ത് എങ്ങനെയാണ് ഈ കോൺഗ്രസ് സഖ്യം തോറ്റത് എന്നറിയാൻ ഞങ്ങൾ സ്വമേധയാ ഒരു ബാലറ്റ് പേപ്പറിൽ ഒരു തെരഞ്ഞെടുപ്പ് നടത്താമെന്നും പറഞ്ഞിട്ട് അവർ സ്വന്തം ചെലവിൽ ബാലറ്റ് പേപ്പർ അച്ചടിച്ചുണ്ടാക്കി, അവർ സ്വന്തം ചെലവിൽ പെട്ടിയും കാര്യങ്ങളും എല്ലാതും തയ്യാറാക്കി, പോളിംഗ് ബൂത്തൊക്കെ തയ്യാറാക്കി. അതായത് ഒരു പോളിംഗ് ബൂത്തിന്റെ ആവശ്യമുള്ളൂ, ഒരു നാലഞ്ച് മണിക്കൂർ കൊണ്ട് ഇലക്ഷൻ കഴിയുകയും ചെയ്യും. അപ്പോൾ അവർ സ്വന്തം ചെലവിൽ നടത്തുന്നത് എന്തിനാണ്? ഇത് അറിയാൻ വേണ്ടിയിട്ടാണ്, ഈ വോട്ടൊക്കെ എവിടെ പോയിന്ന് അറിയാനാണ്. അപ്പോൾ എന്നിട്ട് അവർ അവിടുത്തെ ജനങ്ങളോട് പറഞ്ഞു, നിങ്ങൾ എങ്ങനെയാണോ ഈ ഒരു മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ വോട്ട് ചെയ്തത് അതേപോലെ ചെയ്യണം, നിങ്ങൾ ഏത് പാർട്ടിക്ക് ചെയ്തു അതേ പാർട്ടിക്ക് തന്നെ വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു അനൗൺസ്മെന്റ് നടത്തിയിട്ട് ഡിസംബർ മൂന്നിന് തെരഞ്ഞെടുപ്പ് വെച്ചു.
അപ്പോൾ ഇവരെ സ്വന്തം ചെലവിൽ നടത്തുന്ന കാര്യം അവർ നടത്തിക്കോട്ടെ എന്ന് വിചാരിക്കണ്ടേ? അല്ല, അവിടെ കർഫ്യൂ ഏർപ്പെടുത്തി അവിടെ അർദ്ധസൈനികരെ കൊടുന്നിറക്കി. ചെറിയൊരു ഗ്രാമമാണ്, അവിടെ അർദ്ധസൈനികരെ കൊടുന്നിറക്കി. രണ്ടായിരം ആൾക്കാരാണ് വോട്ടർമാർ, നാലായിരം അർദ്ധസൈനികരെ കൊടുന്നിറക്കി അവിടെ. നിങ്ങൾ വോട്ട് ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് എങ്ങനെയുണ്ട്? എന്തുകൊണ്ടത് ചെയ്തു? അത് ചിന്തിച്ചാൽ പോരെ? തലക്കകത്ത് ഇത്രയും കാറ്റും വെളിച്ചമുള്ള ആൾക്കാർക്ക് മനസ്സിലാക്കാലോ, ഇത് ഈ മോദിയുടെയും കൂട്ടരുടെയും തട്ടിപ്പ് വഞ്ചന പിടിക്കപ്പെടാതിരിക്കാനാണ് എന്ന് മനസ്സിലായിക്കൂടെ? അപ്പൊ അതിന് തടയിടാൻ വേണ്ടിയിട്ടാണ് ഈ അർദ്ധസൈനികരെ ഇറക്കിയിട്ടുള്ളത്. അർദ്ധസൈനികരൊക്കെ അമിത്ഷായുടെ കയ്യിലാണല്ലോ, മൂപ്പർ ഇറക്കിയിരിക്കുകയാണ്. കാരണം ഈ ഒരു ഗ്രാമം എങ്ങാനും ഇതുപോലെ ബാലറ്റ് പേപ്പറിൽ തെരഞ്ഞെടുപ്പ് നടത്തി കഴിഞ്ഞാൽ, ചിലപ്പം ഇന്ത്യ ഒട്ടുക്കും തന്നെ ഇതുപോലെ ചെറിയ ചെറിയ ഗ്രാമങ്ങൾ തെരഞ്ഞെടുപ്പ് നടത്തി കഴിഞ്ഞാൽ എന്താ സ്ഥിതി? ബി ജെ പി തോറ്റു തുന്നം പാടി എന്നത് ജനങ്ങൾ പച്ചയ്ക്ക് മനസ്സിലാക്കും. അപ്പോൾ മുളയിലെ നുള്ളിക്കളയാനാണ് അവിടെ കർഫ്യൂ ഏർപ്പെടുത്തിയത്. ഇതാണ് ഇവരുടെ ഒരു രീതി. അപ്പൊ അതുകൊണ്ടാണ് ഭാനുപ്രതാപ് സിംഗ് പറയുന്നത്, ഇന്നത്തെ പ്രതിപക്ഷം എന്ന് പറയുന്നത് ഇത്രയും നാറികൾ, ഇത്രയും ആണും പെണ്ണും കെട്ടവർ വേറെ ഇല്ല എന്നുള്ള കാര്യം. ഓക്കെ, അങ്ങനെ ഈ കെജ്രിവാൾ ഞാൻ രഹസ്യങ്ങൾ പൊളിച്ചടക്കും, തിരഞ്ഞെടുപ്പ് അഴിമതിയുടെ എല്ലാ രഹസ്യങ്ങളും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് മൂപ്പരൊരു പത്രസമ്മേളനം നടത്തി ഇന്നലെ. അപ്പൊ ഞാനത് കണ്ടു, എന്താണവ കൊണ്ടുവരുന്നത് പറഞ്ഞിട്ട് നോക്കുമ്പോൾ എന്താണ് മൂപ്പർ പറയുന്നത് എന്താ അറിയോ? തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർ ലിസ്റ്റിൽ നിന്ന് ഓരോ പോളിംഗ് ബൂത്തിൽ രണ്ടായിരം മൂവായിരം ആളുകളുടെ പേര് വെട്ടിക്കുറക്കുന്നു. ഇതാണ് മൂപ്പരുടെ കണ്ടുപിടുത്തം. ഒന്ന് ചിന്തിച്ചു നോക്കണം. അപ്പൊ എന്താ സംഭവം അറിയോ? അപ്പൊ നമ്മളൊക്കെ വിചാരിക്കല്ലോ, ആ പേര് വെട്ടി കുറച്ചിട്ടാണല്ലേ ഇവർ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് നടത്തുന്നത്, അല്ലാതെ വോട്ടിംഗ് മെഷീനിൽ യാതൊരു പ്രശ്നവുമില്ല, വോട്ടിംഗ് മെഷീൻ ഹാക്ക് ചെയ്യാനേ പറ്റൂല, വോട്ടിംഗ് മെഷീൻ സത്യസന്ധമായൊരു കാര്യമാണ് എന്ന് നമ്മൾ ചിന്തിക്കല്ലോ. അതിന് വേണ്ടിയിട്ട് ബി ജെ പിക്കാരുടെ കൂടെ കൂടിയിട്ട് ചെയ്യുന്ന പരിപാടിയാണിത്. വോട്ടർ ലിസ്റ്റിൽ നിന്ന് രണ്ടായിരം ആൾക്കാരുടെ പേര് വെട്ടിയത്രേ. ഒന്ന് ചിന്തിച്ചു നോക്കണം. ഇവിടെ മഹാരാഷ്ട്രയിൽ മാത്രം എഴുപത്തിയാറ് ലക്ഷം വോട്ട് അധികമാവുകയാണ് ചെയ്തത്, കുറയല്ല അധികമാവുകയാണ് ചെയ്തത്. പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് കുറച്ചു കുറച്ച് പറഞ്ഞത്? ഈ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ വൈകിട്ട് അഞ്ച് മണിക്ക് ശേഷം വൈകിട്ട് അഞ്ച് മണിക്ക് ശേഷം കുറച്ച് ആൾക്കാരെ വോട്ട് ചെയ്യാണ്ടാവുള്ളൂ. ആ സമയത്ത് ആ സമയത്ത് എഴുപത്തിയാറ് ലക്ഷം ആൾക്കാരാണ് മഹാരാഷ്ട്രയിൽ വോട്ട് ചെയ്തത് എന്നാണ് ഇപ്പോൾ കണക്കുകൾ കാണിക്കുന്നത്. അപ്പൊ ഈ തട്ടിപ്പും അഴിമതിയും ഈ കെജ്രിവാൾ പറയുന്ന രൂപത്തിലോ മറ്റുള്ളവർ പറയുന്ന രൂപത്തിലോ അല്ല ഇത് നടക്കുന്നത്. ഇവരുടെ ഈ ബിൽഡിംഗ് ഉണ്ടല്ലോ, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ബിൽഡിംഗ് ഡൽഹിയിലുള്ള, അതിന്റെ ഉള്ളില് ഒരുപാട് എഞ്ചിനീയർമാരെയും ടെക്നീഷ്യന്മാരെയും എത്തിക്കുകയാണ്. അവരാണ് അവിടെ ഇരുന്നു കൊണ്ട് ഇത് ചെയ്യുന്നത്. അമിത്ഷായുടെ നിർദ്ദേശപ്രകാരം ദ ഇന്ന സ്ഥലത്ത് ഇന്നൊരു തോൽപ്പിക്ക്, എന്തിന് ഈ ഒരു മഹാരാഷ്ട്ര മുഴുവൻ ഭൂരിപക്ഷം എൻ ഡി എ സഖ്യത്തിൽ വരട്ടെ, അത് വന്നു കഴിഞ്ഞാൽ ഇവർ ചുക്കും ചെയ്യില്ല എന്നുള്ള നിർദ്ദേശം വരുമ്പോഴാണ് ഈ രൂപത്തിൽ ഇവർ തട്ടിപ്പ് നടത്തുന്നത്. അങ്ങനെയാണ് മഹാരാഷ്ട്രയിൽ വെറും അമ്പത് സീറ്റുമായിട്ടിപ്പോൾ ഈ ഇന്ത്യ സഖ്യമിരിക്കുന്നത്. അപ്പൊ തട്ടിപ്പിന്റെ തലമൊക്കെ വേറെയാണ്, ഇവർ ഈ പറയുന്നത് പോലെയൊന്നല്ല. ഇതുപോലത്തെ ആൾക്കാർ ഈ വോട്ടിംഗ് മെഷീനിൽ തട്ടിപ്പ് നടക്കുന്നില്ല എന്ന് പറയുന്ന ആൾക്കാർ ഇന്ത്യയിൽ ഉള്ളിടത്തോളം കാലം, അത് ഒരാളാണെങ്കിൽ പോലും അങ്ങനത്തെ ഒരാൾ ഇന്ത്യയിൽ ഉള്ളിടത്തോളം കാലം തെരഞ്ഞെടുപ്പ് അഴിമതി നടന്നുകൊണ്ടേയിരിക്കും, ഒരു സംശയം വേണ്ട. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കേജ്രിവാൾ പറയുന്ന കാര്യമൊന്നല്ല, അങ്ങനെ വോട്ടർമാരുടെ പേര് വെട്ടി മാറ്റിയിട്ടൊന്നല്ല ഈ ഒരു വിജയം കൊയ്യുന്നത് എന്ന് വളരെ വ്യക്തമാണ്. എന്നിട്ട് ഈ പത്രസമ്മേളനത്തിൽ കേജ്രിവാൾ ഒരുപാട് തെളിവുകൾ എന്ന് പറഞ്ഞിട്ട് കുറെ ആൾക്കാരെ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങളുടെ പേരുണ്ടോ അതിൽ? ഇല്ല എന്ന് പറയുന്നുണ്ട് വേറെ ആൾ. നിങ്ങളുടെ പേരുണ്ടോ? ഇല്ല. അങ്ങനെ പതിനൊന്നായിരം പേരുടെ പേരില്ല, പിന്നെ എങ്ങനെയാണ് ജയിക്കുക ഞങ്ങൾ എന്നൊക്കെ പറയുന്നുണ്ട്. ഈ സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ ഈ ആപ്പ് പാർട്ടിയാണ് ജയിച്ചത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏഴ് സീറ്റും, ഡൽഹിയിൽ ഏഴ് സീറ്റുള്ള ഏഴ് സീറ്റും ബി ജെ പി കൊണ്ടുപോയി. എങ്ങനെ കൊണ്ടുപോയി? ഒരു ചോദ്യമില്ല, ഉത്തരവില്ല, ആർക്കും ഒരു പ്രശ്നമില്ല. പറയുമ്പോൾ ഡൽഹിയിലും പ്രത്യേകിച്ച് ആപ്പ് പാർട്ടിയുടെ തരംഗമാണ് അവിടെ ഇപ്പോൾ എല്ലാ കാലത്തുള്ളത്. അങ്ങനത്തെ സ്ഥലത്ത് എങ്ങനെയാണ് ആറ് സീറ്റും ബി ജെ പിക്ക് കിട്ടുക? അപ്പോൾ ഇതൊന്നും ചോദിക്കാനും പറയാനും ആരില്ല. എന്നിട്ട് വന്നിട്ട് വോട്ടർ ലിസ്റ്റിൽ പേര് വെട്ടി പറഞ്ഞിട്ട് തള്ളി മറിക്കുകയാണ്. എന്തായാലും വേണ്ട, കോൺഗ്രസ് പാർട്ടിയുടെ ഒരു നേതാവ്, ഒരു കുട്ടി നേതാവാണ്, മൂപ്പര് ഈ മഹാരാഷ്ട്രയിലെവിടെയാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അവിടെ മൂപ്പര് വെല്ലുവിളിക്കുകയാണ് ഈ ഒരു മോദിനെ, ധൈര്യമുണ്ടോ ബാലറ്റ് പേപ്പറിൽ തെരഞ്ഞെടുപ്പ് നടത്താൻ? അങ്ങനെ നടത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കെട്ടിവച്ച പൈസ വരെ കിട്ടില്ല എന്ന് പറയാണ്. അപ്പോൾ ഈ കേജ്രിവാൾ പറയുന്ന രൂപത്തിൽ വോട്ടർമാരുടെ പേര് വെട്ടിയിട്ടാണെങ്കിൽ പിന്നെ എന്തിനാണ് ബാലറ്റ് പേപ്പറിൽ വെല്ലുവിളിക്കുന്നത്? വോട്ടിംഗ് മെഷീൻ തന്നെ ധാരാളമല്ലേ? അപ്പോൾ സത്യം എന്താണെന്ന് വെച്ചാൽ ഈ വോട്ടിംഗ് മെഷീനിലാണ്, അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സിസ്റ്റത്തിലാണ് ഈ എല്ലാ തിരിമറിയും നടത്തുന്നത്. അതുകൊണ്ടാണ് ആ സ്ലിപ്പ് വരെ രണ്ടാമത് എണ്ണാത്തത്. ഈ പരാതി കൊടുക്കുന്നവരുടെ പരാതി വരെ കച്ചറ ഡബ്ബയിലേക്ക് വലിച്ചെറിയാൻ തന്നെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇതാണ്. ഈ തട്ടിപ്പ് ഈ ലെവലിലൊന്നല്ല, നമ്മൾ വിചാരിക്കുന്ന ലെവലിലൊന്നും തന്നെ അല്ല. എന്തായാലും ഈ ഒരു കുട്ടി നേതാവ് പറയുന്ന രണ്ട് വാക്ക് നമുക്കൊന്ന് കേട്ടു നോക്കുക.
मोदी और अमित शाह की लोकप्रियता इतनी है तो मैं माननीय प्रधानमंत्री भारत के नरेंद्र मोदी जी से यह कहना चाहूंगा कि और गृह मंत्री अमित शाह से यह कहना चाहूंगा कि अगर आपको अपनी लोकप्रियता इतनी नजर आती है कि पूरे हिंदुस्तान में आपका वर्चस्व है, पूरे हिंदुस्तान के आप बहुत बड़े नेता हैं और मतलब भारत माता के आप सपूत हैं, तो ईवीएम से चुनाव करवाने की बजाय बैलेट पेपर से चुनाव करवा के देख लीजिए। एक चुनाव बैलेट पेपर से दो हज़ार अट्ठाईस और दो हज़ार उनतीस का आप करवा के देख लीजिए। अगर दूध का दूध और पानी का पानी ना हो जाए, अगर सत्यता सामने ना आ जाए, तो ये मेरा चैलेंज है। भारतीय जनता पार्टी और भारतीय जनता पार्टी के सहयोगी दल पूरी तरीके से मुक्की खाएंगे और इंडिया गठबंधन की सरकार बनेगी, कांग्रेस की सरकार बनेगी।
ഇത്രയുള്ള സംഭവം. അതായത് ഏറ്റവും ആദ്യം വേണ്ടത് ഈ തിരഞ്ഞെടുപ്പ് ബാലറ്റ് പേപ്പറിലാക്കുക. രണ്ട്, ഇപ്പോൾ ഉള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉണ്ടല്ലോ, ആർ എസ് എസ്സുകാർ, മൂന്ന് ആർ എസ് എസ്സുകാർ ഈ രാജീവ് കുമാറിന്റെ കീഴിലുള്ള ആ മൂന്ന് പേരെയും മാറ്റുക. എന്നിട്ട് അവിടെ നിഷ്പക്ഷരായിട്ടുള്ള എല്ലാ പാർട്ടിക്കാരും ചേർന്ന് തിരഞ്ഞെടുക്കുന്ന മൂന്നാൾക്കാരനെ ആക്കുക. ഇതൊക്കെയാണ് ആദ്യം തന്നെ ചെയ്യേണ്ടത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഇങ്ങനെ തന്നെ നടക്കും. ഇനി പച്ചക്കാണ് ഇങ്ങനെ പറ്റിക്കൽസ് നടക്കുക, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയത് ചെയ്തോ എന്ന് പറയും. ഇപ്പൊ തന്നെ കണ്ട മഹാരാഷ്ട്രയിൽ ലഡു വിതരണം എന്തൊക്കെയാണ് നടക്കുന്നത്, ആഘോഷങ്ങൾ, ഡാൻസ്, പാട്ട്. ആരാണ് ഈ ഭരിക്കുന്നത്? ജനങ്ങൾ തിരഞ്ഞെടുക്കാത്ത ആൾക്കാർ. അപ്പോൾ ഈ രൂപത്തിലായിരിക്കും ഇനി ജനാധിപത്യം മുന്നോട്ട് പോവുക. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.